അങ്ങനെ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും അശ്വിന്റെ കുടുംബത്തോടൊപ്പം ദീപാവലി ആഘോഷിക്കുന്ന ഒരു റീൽസാണ് ഇപ്പോൾ ദിയാകൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായിട്ടുണ്ട്. ദിയാകൃഷ്ണ അശ്വിന്റെ അമ്മയോടൊപ്പം ആ, പൂത്തിരി കത്തിക്കുന്നതും എല്ലാം തന്നെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് എല്ലാം തന്നെ ദിയാകൃഷ്ണ ഒരു റീലായിട്ട് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. അശ്വിനുണ്ട്, അശ്വിന്റെ അമ്മയുണ്ട്, അതുപോലെ ആരുവിനെയും കാണാനായിട്ട് പറ്റും. നാലു പേരും കൂടെ അവിടെ ആ ടെറസിന്റെ മുകളിൽ നിന്ന് പൂത്തിരി കത്തിക്കുന്നത് എല്ലാം തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ ദിയാകൃഷ്ണ പങ്കുവച്ചിരിക്കുന്നത്. അടിപൊളി ബി ജി എമ്മും ഇതിന് ഈ ഒരു റീലിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടാണ് ദിയാകൃഷ്ണ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എന്തായാലും ഒന്നേ പോയിന്റ് അഞ്ച് മില്യണിൽ കൂടുതൽ വ്യൂവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ് ദിയയുടെ ഈ റീലിന് താഴെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. വീഡിയോക്ക് വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും പങ്കുവെക്കുന്ന എല്ലാ വീഡിയോസും ഈ ഇടയായി സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. എന്തായാലും ദീപാവലി ആ- ആഘോഷം അടിപൊളിയാക്കി ദിയാകൃഷ്ണ പുതിയ വീഡിയോയുമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ്.